ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഇന്ന് എനിക്കൊരു ഫോൺ കാൾ, ഇത് വോയിസ് മെസ്സേജ് എനിക്ക് വന്നിരിക്കുകയാണ്. ഞാൻ വീണ്ടും എൻ്റെ കുട്ടികളോട് ആവർത്തിച്ച് പറയുകയാണ്, എന്നെ ഫോൺ ചെയ്താൽ ഞാൻ എടുക്കില്ല. ആരാണ് എന്താണെന്ന് അറിയില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റ്, പലരും ഇപ്പോഴൊന്നല്ല, കുറച്ച് മുന്നമേയൊക്കെ പലരും എന്നെ വിമർശിക്കാനും പിന്നെ ആ എന്നെ മതപരമായി ഒക്കെ കുറ്റപ്പെടുത്താനും ഒക്കെ ആയിട്ട് എന്നെ ഒന്ന് രണ്ട് പേരൊക്കെ ഒന്ന് വിളിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ പറയുന്നുള്ളൂ. പക്ഷേ പിന്നീട് ഞാൻ അവരോട് സംസാരിക്കുമ്പോൾ സമയം കുറെ എടുത്ത് സംസാരിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഈ സംസാരം കഴിഞ്ഞു കഴിയുമ്പോൾ അവര് രമ്യതയിലായിട്ട് ഫോൺ വെച്ചു പോയെങ്കിൽ പോലും എൻ്റെ മനസ്സിന് പിന്നെ അസ്വസ്ഥതയാണ്. അതേസമയം ഞാനിതൊന്നും കേൾക്കുന്നില്ല, അറിയുന്നില്ല എങ്കിൽ ഒരു വിഷയവും ഇല്ലല്ലോ. രണ്ടാമത്തെ പോയിന്റ്, എൻ്റെ കുട്ടികള് എന്നെ ഒന്ന് വിളിക്കുന്ന സമയത്ത് അവരുടെ സമയത്തിനല്ലേ അവർക്ക് എന്നെ വിളിക്കാൻ പറ്റുള്ളൂ, അവർക്ക് എന്നെ കിട്ടാറുമില്ല. അതുകൊണ്ട് ദയവുണ്ടായി ഞാൻ എൻ്റെ മക്കളോട് പറയാണ്, വീണ്ടും എന്നെ പുതിയതായിട്ട് കേൾക്കുന്ന വ്യക്തികളോട് പറയാണ്, എന്നെ ഫോൺ ചെയ്താൽ ഞാൻ എടുക്കില്ല. എന്നാൽ നിങ്ങൾ വാട്സാപ്പിലേക്ക് കയറി വന്ന് ഒരു ഹായ് പറഞ്ഞുകൊണ്ട് വളരെ ചുരുക്കിയിട്ട് നിങ്ങളുടെ ആവശ്യം എന്താണെന്ന് പറഞ്ഞാൽ ചേച്ചി പ്രാർത്ഥിക്കാം. അതിനെന്താ മക്കളെ നിങ്ങൾ ചെയ്യേണ്ടതെന്നും എനിക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തരാം. ഹല്ലേലൂയ. ഇന്ന് എനിക്ക് വന്നൊരു വോയിസ് മെസ്സേജിനെ കുറിച്ച് ഞാൻ പറയുകയാണ്. എന്നെ ഒരു കുടുംബം തുടർച്ചയായിട്ട് ഇങ്ങനെ വിളിക്കുമായിരുന്നു, വോയിസ് മെസ്സേജ് കേട്ടോ. അപ്പൊ ഞാൻ അവരെ കുറിച്ചൊരു പാഠം പഠിച്ചു. എന്താ വെച്ചാല്, അവർക്ക് ഈ ഒരു കുഞ്ഞേ ഉള്ളൂ, എന്നാൽ ഭാര്യയും ഭർത്താവും തമ്മിൽ നല്ല ഐക്യത്തിലല്ല. അത് എന്താണാവോ ഇവര് ഇത്രയും ഭിന്നിപ്പ് കൊണ്ടുവരാൻ കാര്യം എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷെ കാലം തെളിയിക്കും എന്നോർത്ത് ഇവർക്ക് ഞാൻ ഇങ്ങനെ മറുപടി കൊടുത്ത് മറുപടി കൊടുത്ത് നിൽക്കുകയായിരുന്നു. പിന്നീടാണ് എനിക്ക് മനസ്സിലായത്, ഇവരുടെ കുട്ടി, ഈ കുട്ടി ചെറിയ ക്ലാസ്സുകളിലാണ് പഠിക്കുന്നത്, ഹൈസ്കൂൾ ലെവലിലാണ് ഈ കുട്ടി പഠിക്കുന്നത്. പക്ഷേങ്കിൽ ഇവള് ഇവളേക്കാൾ ഇവളുടെ കൂടെ തന്നെ പഠിക്കുന്ന കുറച്ചും കൂടി മുതിർന്ന ഒരു കുട്ടി, ആ കുട്ടിയായിട്ട് ഇവള് പ്രണയത്തിലാണ്. അതിന് മുഴുവനും ഇവളുടെ ആ പിന്നെ അമ്മ കൂട്ടാണ്. പ്രൈസ്തലോൺ. ഈ മകളാണ് ഈ അമ്മയ്ക്ക് ഏറ്റവും വലുത്. അതുകൊണ്ട് ഈ മകള് കാണിക്കുന്ന ഏത് അന്യായവും ഈ അമ്മ പൊറത്തു കൊടുത്തുകൊണ്ട് കൂട്ടു നിൽക്കുകയാണ്.
എന്തോ ദൈവിക കൃപയാൽ അങ്ങനെ തന്നെ പറയട്ടെ, അവര് എന്നെങ്ങനെ തുരു തുരുതുരായി എന്നെ വിളിച്ചു കഴിഞ്ഞപ്പം ഞാൻ ആ കുഞ്ഞിനൊന്ന് ആ കുഞ്ഞിനോട് ഞാൻ സംസാരിക്കാൻ ഞാൻ തയ്യാറായി. അപ്പൊ അവള് വളരെ കൂളായിട്ട് ഞാനിങ്ങനെ എനിക്ക് ഇന്നൊരു വ്യക്തിയായിട്ട് ഇഷ്ടമാണ്, ഇങ്ങനെയാണ് കാര്യം എന്നൊക്കെ പറഞ്ഞ് അവളിങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു. അതുകൊണ്ട് ഞാനിന്ന് ഈ വിഷയം അനേക മക്കൾക്ക് ഉപകരിക്കട്ടെ എന്നോർത്ത് പറയാണ്. പൊന്നുമക്കളെ, നിങ്ങളെക്കുറിച്ചൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. അത് നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണെന്ന് കർത്താവ് ജെറേമിയ ഇരുപത്തി ഒമ്പതിൽ നമ്മളോട് പറയുന്നു. അപ്പോ നമ്മൾ ഓരോരുത്തരും ഈ ഭൂമിയിൽ ജനിച്ച് വീഴുമ്പോൾ തന്നെ നമ്മെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ജീവന്റെ ഗ്രന്ഥത്തിൽ അത് എഴുതി വെച്ചിട്ടുണ്ട്. അതാണ് ഇവിടെ പ്രാവർത്തികമാകുന്നത്, പാപമൊഴികെ. പാപം ചെയ്താൽ അതിനടിയുണ്ട്, തീർച്ചയായിട്ടും അടി വന്നിരിക്കും. പാപം ചെയ്താൽ പെട്ടെന്നൊക്കെ നമുക്ക് തോന്നും എന്തൊക്കെയോ അഭിവൃദ്ധി നമുക്കുണ്ടായിന്ന്. പക്ഷേ അതിന് ഒരിക്കലും ഒരു എന്താ പറയാ വളർച്ച അല്ലെങ്കിൽ ഒരു പുരോഗതി ഉണ്ടായിരിക്കുകയില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്കും വെള്ളം കിട്ടാതെ വാടിപ്പോയ ഒരു വലിയ വൃക്ഷം ചെടി പോലെ അത് തളർന്ന് തകർന്ന് വീഴും. പാപം ചെയ്യാതെ പ്രാർത്ഥിച്ചും ആരാധിച്ചും സ്തുതിച്ചും പോകുമ്പോൾ പിശാചിനെ തള്ളി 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 കളഞ്ഞുകൊണ്ട് നാം നമ്മെ സൃഷ്ടിച്ച ദൈവവുമായിട്ട് നല്ലൊരു ഐക്യത്തിലൂടെ കടന്നു പോവുകയാണ്. അങ്ങനെ പോകുമ്പോൾ നമുക്ക് ആയി ഓരോരുത്തർക്കും ഓരോ പ്രായത്തില്, ചെറുപ്രായത്തിലൊക്കെ മാതാപിതാക്കളെ അനുസരിക്കുക, മാതാപിതാക്കൾ മക്കളെ പഠിപ്പിക്കുക, അവർക്ക് വേണ്ടുന്നത് ചെയ്തു കൊടുക്കുക, അങ്ങനെ ഓരോരുത്തർക്ക് ഓരോ ദൗത്യം ദൈവം ഏൽപ്പിച്ചു തന്നിട്ടുണ്ട്. പാപം ചെയ്യാൻ അവിടുന്ന് ആരോടും കൽപ്പിച്ചിട്ടില്ല, ആർക്കും അനുവാദം കൊടുത്തിട്ടുമില്ല. ആദ്യ പാപം പോലും ശിക്ഷിക്കാതെ കടന്നു പോവുകയില്ല. പാപം ചെയ്തിട്ട് എനിക്ക് എന്ത് സംഭവിച്ചു എന്ന് പറയരുത്. കർത്തൃകോപം സാവധാനമേ വരൂ. Praise the Lord. അപ്പോ പഠിക്കേണ്ട പ്രായത്തില് കുട്ടികൾ പഠിക്ക തന്നെ വേണം. അതിനായിരിക്കണം മാതാപിതാക്കൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. അവര് തെറ്റി വൈകി വരിക, അവര് മൊബൈലിരുന്ന് എപ്പോഴും ചാറ്റിങ്ങും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെ തിരുത്താനും ശാസിക്കാനും അടിക്കാനും മാതാപിതാക്കള് ഉത്തരവാദിത്തപ്പെട്ടവരാണ്. അപ്പോ അപ്പൻ അതെന്തോ കണ്ടെത്തി എന്റെ മകളുടെ പോക്ക് ശരിയല്ല എന്ന് കാണുമ്പോ അമ്മ ഉടനെ മകൾക്ക് കൂട്ടു നിന്നുകൊണ്ട് അവളെ പാപത്തിൽ പ്രോത്സാഹിപ്പിക്കരുത്. ഇത് തന്നെ തിരിച്ചും അമ്മ എതിർക്കുമ്പോൾ അപ്പൻ കൂട്ടു നിൽക്കാൻ പാടില്ല. അപ്പൻ മീൻസ് അച്ഛൻ, അങ്ങനെ തന്നെ ചേച്ചി പറയട്ടെ.
ഈ കുട്ടികൾക്ക് പഠിക്കേണ്ട പ്രായത്തില് അവർക്ക് പിന്നെ പഠിക്കാൻ പറ്റില്ല. പുരുഷന്മാരാണെങ്കിലും ആയാലും സ്ത്രീകളായാലും ഇവര് അവർ വിവാഹം കഴിഞ്ഞ് എങ്ങനെയാണോ ജീവിക്കുന്നത് അതൊക്കെയായിരിക്കും ഇവരുടെ കൂടുതൽ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ. ഇവർക്ക് പഠിച്ച് ഉയരാൻ പറ്റില്ല. അവരുടെ ആ സമയത്തെ കർത്തവ്യം അവര് മറന്നു പോയിക്കൊണ്ട് അവര് ജഡിക മോഹങ്ങളിൽ ആസക്തരായി അഴിഞ്ഞാട്ടത്തിലും മധുരോത്സവത്തിലും മുഴുകുവര്. ഇവർക്ക് പഠി പഠിക്കാൻ എവിടെ നേരം? ഇവർക്ക് സംസാരിക്കാനേ സമയം ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാലോ എന്റെ പൊന്നു പെൺമക്കളോട് ചേച്ചി പറയാണ്, നിങ്ങള് ഈ പ്രായത്തില് അങ്ങനെ ഏതെങ്കിലും കുടുക്കിൽപ്പെട്ടാൽ ആ ചെറുക്കൻ ചിലപ്പോ ഒരു പരിധി കഴിയുമ്പം നിങ്ങളെ തള്ളിക്കളഞ്ഞ് കടന്നു പോകും. ചിലപ്പം ദുരുപയോഗം ചെയ്തേക്കാം. അതാരായിരുന്നാലും, മതപരമായ വ്യക്തികളായിരിക്കാം, ഉന്നത സ്ഥാനത്ത് നിൽക്കുന്നവരായിരിക്കാം, ആരോ ആയിക്കൊള്ളട്ടെ, നിങ്ങളെ അങ്ങനെ ചൂഷണം ചെയ്ത് ഉപയോഗിച്ച് കടന്നു പോകുന്നുണ്ടെങ്കിൽ കുറച്ചു കഴിയുമ്പം അവര് നിങ്ങളെ തള്ളും. കാരണം ഒന്നിനും പറ്റിയില്ലെങ്കിൽ നിങ്ങളെ അവര് എന്താ പറയാ, ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടായിട്ട് നിങ്ങളെ ചിത്രീകരിക്കുക പോലും ചെയ്യും. അവള് തനി പോക്കാണ്, അതുകൊണ്ട് എനിക്ക് അവളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ താല്പര്യമില്ല എന്ന് പോലും പറഞ്ഞു പോകും. നിങ്ങൾ ചിലപ്പോ ഇവനുമായിട്ട് മാത്രമേ ഒരു ബന്ധം ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. ജീവിതകാലം മുഴുവൻ മാനസികമായി നിങ്ങൾ തളരും. നിങ്ങൾ ഇനി ആ തക്ക സമയം വരുമ്പോൾ നിങ്ങളെ മറ്റൊരാൾ വിവാഹം കഴിച്ചാലും ആ വിവാഹ സമയത്ത് ആ വ്യക്തിയോട് നന്നായിട്ട് നിങ്ങൾക്ക് ഇടപെടാൻ പറ്റില്ല. കാരണം നിങ്ങളുടെ ഉള്ളിൽ ഈ കുറ്റബോധം ഇങ്ങനെ കിടക്കും. അത് ലൈംഗികപരമായിട്ടുള്ള ഏത് ചൂഷണങ്ങളായാലും. അതുകൊണ്ട് പൊന്നു മക്കളെ, ചേച്ചി നിങ്ങളോട് പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ പഠിക്കേണ്ട സമയത്ത് പഠിക്കുക. ജോലി ചെയ്ത് മുൻപോട്ട് പോകേണ്ട പ്രായത്ത് ജോലി ചെയ്ത് മുൻപോട്ട് പോവുക. പ്രത്യേകിച്ചും ഇന്നത്തെ കാലത്ത് പെൺകുട്ടികള് സ്വന്തം കാലിൽ നിൽക്കാനാവാതെ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കരുത്. നിങ്ങളെ വിവാഹം കഴിക്കാൻ വരുന്ന ഒരു പുരുഷൻ വിവാഹാലോചനയും വന്നാൽ നിങ്ങൾ ആദ്യം അവനോട് ചോദിക്കണം, നിങ്ങൾ എന്താണ് ഇപ്പൊ വിവാഹം കഴിക്കാൻ താല്പര്യപ്പെടുന്നതിന്റെ കാരണം? നിങ്ങളുടെ ജോലി എന്താണ്? വരുമാനം എന്താണ്? നിങ്ങളുടെ കയ്യിൽ എന്ത് നിക്ഷേപമുണ്ട്? അത് മുഴുവൻ നിങ്ങൾ അങ്ങോട്ട് ചോദിച്ചറിയണം. നിങ്ങൾക്ക് എത്ര കുട്ടികൾ ഉണ്ടാവണം എന്നാണ് താല്പര്യപ്പെടുന്നത്? രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ആ വിവാഹം വീട്ടുകാർ തമ്മിൽ ഉറപ്പിച്ച് പ്രായപൂർത്തിയായി നല്ല ജോലിയൊക്കെ ആയി കഴിഞ്ഞാൽ അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാം. എനിക്ക് എൻ്റെ അമ്മയുണ്ട്, എൻ്റെ അച്ഛനുണ്ട്, എൻ്റെ പെങ്ങന്മാരുണ്ട്, അവരെല്ലാവരും കൂടെ ചേർന്നതാണ് ഞാൻ എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യണം. നമുക്ക് ഒറ്റയ്ക്ക് പോവാം, നമുക്ക് ഒറ്റയ്ക്ക് പോയിട്ട് നമുക്ക് രണ്ടുപേർക്കും മാത്രമുള്ള ഒരു ജീവിതമാവാന്ന് പറയാം, അതൊരു കുടുംബമല്ല. അതുകൊണ്ട് ഞാനായിരിക്കുന്ന വ്യക്തി ആരെല്ലാമായിട്ട് ചുറ്റപ്പെട്ട് കിടക്കുന്നുവോ അവരെല്ലാവരെയും അംഗീകരിക്കാൻ ഇരു കൂട്ടരും തയ്യാറാവുന്ന ഒരാളെ സമയത്തിന്റെ പൂർത്തീകരണത്തില്, പ്രത്യേകിച്ചും പെൺകുട്ടികൾ പഠിച്ച് എവിടെയെങ്കിലും ഒരു ജോലിയൊക്കെ ആവാതെ ഒരു കാരണവശാലും ഒരു പ്രണയത്തിലോ വിവാഹത്തിനോ തയ്യാറാവരുത്.
അത് നിങ്ങൾ ശ്രദ്ധിക്കുക തന്നെ വേണം. അത് മാതാപിതാക്കളും അവരെ പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിച്ച് മനസ്സിലാക്കി കൊടുക്കണം. ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യണം. എന്നിട്ട് ജീവിതത്തിന്റെ വലിയ ദൗത്യങ്ങളെ കുറിച്ച് അവർക്ക് ബോധ്യം കൊടുക്കണം. പഴയ കാലമല്ല മക്കളെ. ആ ഒരു രസമൊക്കെ കുറച്ച് കഴിയുമ്പോ അങ്ങോട്ട് തീരും. കുറച്ച് കഴിയുമ്പോ അയ്യോ എനിക്കിത് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയാൽ പുറത്തു പോരാൻ പറ്റില്ല. വിവാഹം എന്ന് പറയുന്നത് ഒരു ഉടമ്പടിയാണ്, അതൊരു കൽപ്പനയാണ്. ഒരു പിന്നൊരു വിവാഹം കഴിച്ചാൽ അത് സെക്കൻഡ് മാരേജ് ആണ്. നിങ്ങളുടെ ബന്ധുമിത്രാദികളും നിങ്ങളുടെ ദേശത്തും ഒക്കെ നിങ്ങൾ അവഹേളിതരായി മാറും. എല്ലാവരുടെ മുമ്പിലും നിങ്ങളുടെ മാനവും അഭിമാനവും എല്ലാം പോയി കിട്ടും. അതുകൊണ്ട് ആലോചിച്ച് ഉറച്ച് നല്ല പ്രായപൂർത്തി വന്നതിന് ശേഷം അത് മാതാപിതാക്കളാണ് കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചും പറഞ്ഞും കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് ജഡികമായിട്ടൊരു താല്പര്യം വരിക, ഇന്റർനെറ്റും ഫേസ്ബുക്കും എന്തൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത് മുഴുവൻ നിങ്ങൾ കണ്ട് ലൈംഗികപരമായി നിങ്ങൾക്ക് ഇതില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നശിച്ചു പോവേയുള്ളൂ. തുടക്കം തന്നെ എങ്ങനെയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇതന്നെ വിഴുങ്ങും ഈ സർപ്പം എന്ന് മനസ്സിലാക്കിയിട്ട് ഇത്തരത്തിലുള്ള ചാനലുകളിൽ നിന്ന് പെട്ടെന്ന് നിങ്ങൾ മാറിപ്പോകണം. അത് നിങ്ങളുടെ ഭാവിക്ക് നന്മ കൊണ്ടുവരും. പരിശുദ്ധാത്മാവ് വേണ്ടുന്ന ബോധ്യങ്ങൾ നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കും. ദൈവത്തിന് അങ്ങനെ വളരെ പാപിയായിട്ട് കിടക്കുന്നവരിലേക്ക് ഇടപെടാൻ ബുദ്ധിമുട്ടായിരിക്കും. Praise the Lord. അതുകൊണ്ട് കണ്ടു, പിന്നെ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നതാണ്, ആ അന്ധകാര ശക്തി ബാധിച്ചിരിക്കുന്ന ഒരു സ്ത്രീയോട് അവളിൽ നിന്ന് പുറത്തു പോകാൻ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിന്നോട് ഞാൻ ആജ്ഞാപിക്കുന്നു. തൽക്ഷണം അത് പുറത്തുപോയി. ഇവരെ വിട്ടു പോവാൻ ബുദ്ധിമുട്ടാണ് പിന്നീട്. വിശുദ്ധ പൗലോസിന്റെ ആജ്ഞാസ്വരം ഇവിടെ മുഴങ്ങട്ടെ, അന്ധകാര ശക്തികൾ വിട്ടുപോകട്ടെ. സ്വർഗത്തിൽ ഒരു യുദ്ധമുണ്ടായി. മിഖായേലും അവന്റെ ദൂതന്മാരും സർപ്പത്തോട് പോരാടി. സർപ്പവും അവന്റെ ദൂതന്മാരും എതിർത്ത് യുദ്ധം ചെയ്തു. എന്നാൽ അവർ പരാജിതരായി. വിശുദ്ധ മിഖായേലും ദൂതന്മാരും ഇപ്പോൾ ഇറങ്ങി വരട്ടെ ഓരോ വ്യക്തികളിലേക്കും കുടുംബങ്ങളിലേക്കും. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ പ്രവർത്തിക്കുന്ന ദിവസം ദുഷ്ടന്മാരെ നിങ്ങൾ ചവിട്ടിത്താഴ്ത്തും. മലാക്കി നാല് മൂന്ന്. ഈ വചനഭാഗങ്ങൾ പറഞ്ഞ് നിങ്ങൾ ഇങ്ങനൊരു ബന്ധനത്തിലാണെങ്കിൽ ബന്ധിച്ച് വിട്ടുപോകുന്നു പറഞ്ഞ് പ്രാർത്ഥിക്കണം. ഈ തിരുവചനം നിറവേറ്റിക്കൊണ്ട് വിശുദ്ധ മിഖായേലെ, റഫാലെ റഫായേലെ, ഗബ്രിയേലെ, ദുഷ്ടാരൂപികളെ കുരിശിൻ കീഴെ ഇപ്പോൾ തന്നെ ചവിട്ടിത്താഴ്ത്തണമേ. ബന്ധിതർക്ക് മോചനവും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും പ്രഖ്യാപിച്ച യേശുവിന്റെ നാമത്തിൽ പൈശാചിക ബന്ധനങ്ങൾ എന്നിൽ നിന്നും എന്റെ ഭവനത്തിൽ നിന്നും എന്റെ മക്കളിൽ നിന്നും വിട്ടുപോകട്ടെ.
യാക്കോബിന് ആഭിചാരം ഏൽക്കുകയില്ല, ഇസ്രായേലിനെതിരെ ക്ഷുദ്രവിദ്യ ഫലിക്കുകയുമില്ല. ആഭിചാരത്തിന്റെയും മന്ത്രവാദത്തിന്റെയും ക്ഷുദ്രവസ്തുക്കളുടെയും തിന്മകൾ യേശുനാമത്തിൽ ക്ഷയിക്കട്ടെ. മാരകമായ എന്തു കുടിച്ചാലും അതവരെ ഉപദ്രവിക്കുകയില്ല. കൈവിഷത്തിന്റെയും വിഗ്രഹാർപ്പിത ഭക്ഷണത്തിന്റെയും തിന്മകൾ തിരുരക്തത്താൽ നിർവീര്യമാകട്ടെ. അവൻ അശുദ്ധാത്മാക്കളെ വചനം കൊണ്ട് പുറത്താക്കുകയും എല്ലാ രോഗികളെയും സുഖപ്പെടുത്തുകയും ചെയ്തു. രോഗശക്തികൾ യേശുനാമത്തിൽ വിട്ടുപോകട്ടെ. Praise the Lord. എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.